ഈ ഒരു alovera ചെടിയൊക്കെ ഞാൻ നട്ടിട്ടുള്ളത് പന്ത്രണ്ട് ഇഞ്ചിന്റെ ചട്ടിയിലാണ് കേട്ടോ. കണ്ടോ, ഇതൊക്കെ ഞാൻ വീഡിയോ കാണിച്ചതുമാണ്. നമ്മുടെ ചിരട്ടയാണ് അടിവശത്തുള്ളത്. ചിരട്ട, ചകിരി, അതുപോലെ നമ്മുടെ തെർമോക്കോള്, ഓരോ ചട്ടിയിലും ഓരോ രീതിയിലാണ് കേട്ടോ നമ്മൾ നട്ടിട്ടുള്ളത്. അപ്പൊ ഇന്ന് ഞാനിതാ നമ്മുടെ സിമന്റ് ചാക്ക്, അപ്പൊ നമുക്ക് സിമന്റ് ചാക്കൊക്കെ ഇപ്പൊ വീട് പണിയൊക്കെ കഴിഞ്ഞിട്ടും അത് എവിടെയെങ്കിലുമൊക്കെ അലസമായിട്ട് കിടക്കുന്ന കാണാം അല്ലെ. ഇപ്പൊ സിമന്റ് ചാക്ക് ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അടിപൊളിയായിട്ടുള്ളൊരു സീറോ കോസ്റ്റിലുള്ള നല്ലൊരു ഗ്രോ ബാഗ് ആയിരിക്കും കേട്ടോ. അപ്പൊ നമുക്ക് കാശ് കൊടുത്തൊന്നും ഗ്രോ ബാഗ് വാങ്ങണ്ട. ഇതുപോലെ ചെയ്യുകയാണെങ്കിൽ അത്യാവശ്യം നന്നായിട്ട് നിങ്ങൾക്ക് പച്ചക്കറികളാണെങ്കിലും ചെടികളും എന്ത് വേണമെങ്കിലും ഇതിൽ നട്ട് വെക്കാം കേട്ടോ. അപ്പൊ നമ്മൾ ഈ ഒരു സിമന്റ് ചാക്ക് എടുക്കുന്ന സമയത്ത് നമ്മളിതാ രണ്ടറ്റം കട്ട് ചെയ്ത് കളയുക. രണ്ട് ഭാഗം സമമായിട്ട് വൃത്തിയായിട്ടാണ് കട്ട് ചെയ്ത് കളയുക കേട്ടോ. പിന്നെ അതിൻ്റെ ഉള്ളിൽ കുറച്ച് സിമെന്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും, അതൊന്നും കഴുകി കളയേ കാര്യങ്ങളൊന്നും വേണ്ട. അത് നമുക്ക് എങ്ങനെയാണ് ചെയ്തെടുക്കണ്ടേ, ആ സിമെന്റ് ഒന്നും ഒട്ടും നമ്മുടെ ചെടികളിലേക്കോ പച്ചക്കറിയിലേക്കോ ഒന്നും ആവാത്ത രീതിയിൽ തന്നെ നമുക്കതൊക്കെ മാറ്റി നല്ല വൃത്തിയായിട്ട് ഗ്രോ ബാഗ് ആക്കി എടുക്കാം കേട്ടോ. അപ്പം ഞാനിതൊന്ന് ജസ്റ്റ് കട്ട് ചെയ്യുന്നുണ്ട്. ചെറിയ കത്രിക ആയിപ്പോയി, അതുകൊണ്ട് ചെറിയൊരു ബുദ്ധിമുട്ടൊക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് സമയമെടുത്ത് കുറച്ച് പ്രയാസപ്പെട്ടിട്ടൊക്കെയാണ് നമ്മളിത് കട്ട് ചെയ്ത് എടുക്കുന്നത്. അപ്പം ആദ്യമായിട്ട് വീഡിയോ കാണുന്നവരാണെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ഫേസ്ബുക്ക് പേജിൽ വീഡിയോ കാണുന്നവർ പേജൊന്ന് ഫോളോ ചെയ്യാനും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കണ്ട കേട്ടോ. അപ്പൊ ഞാൻ രണ്ടറ്റവും നല്ല വൃത്തിയായിട്ട് തന്നെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി എന്താ വേണ്ടത് എന്ന് വെച്ചാൽ നല്ലൊരു കയറ് കേട്ടോ. അപ്പൊ ഞാൻ ഇതുപോലെ ചെറിയൊരു തുണി കീറിയാണ് എടുത്തിട്ടുള്ളത്. അപ്പൊ അങ്ങനെ എടുക്കുക, നല്ല നമുക്ക് കറക്റ്റായിട്ട് നല്ലതുപോലെ ഒന്ന് കെട്ടി വെക്കാൻ പറ്റുന്ന നല്ലൊരു കയറ്. അപ്പൊ ഒരു ഭാഗം ഇതുപോലെ ചുരുട്ടി എടുത്തിട്ട് ഇതാ നല്ലതുപോലെ വലിച്ചണ്ട് കെട്ടിക്കൊടുക്കുക കേട്ടോ. നന്നായിട്ട് കെട്ടിക്കൊടുക്കണം, വിട്ടു പോരരുത് കേട്ടോ. അപ്പൊ ഞാനിതാ നന്നായിട്ട് തന്നെ വലിച്ച് നല്ല ടൈറ്റില് ഇതുപോലാണ്ട് കെട്ടി കൊടുക്കുന്നുണ്ട്. അപ്പൊ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് വെച്ചാൽ നമുക്ക് സിമന്റ് ചാക്കൊക്കെ പറഞ്ഞാൽ കുറേ ദിവസം വെക്കാം കേട്ടോ. ഒരു രണ്ട് വർഷമൊക്കെ ആണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം, യാതൊരു പ്രശ്നവുമില്ല. ഇതിലിപ്പോ എന്തെങ്കിലും ഉണ്ടാക്കി അത് നിങ്ങൾ വിളവെടുത്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വീണ്ടും നിങ്ങൾക്ക് ഇതിൽ വീണ്ടും നട്ട് വെക്കാം. അപ്പൊ ഞാനിതിൽ നിന്ന് നടുന്നത് പച്ചക്കറി ഒന്നുമല്ല, നമ്മുടെ alovera ചെടിയാണ് കേട്ടോ. അപ്പൊ ഞാൻ ഈ കെട്ടിയത് കണ്ടോ, ഇങ്ങോട്ടാണ് മറിച്ചെടുക്കുന്നുണ്ട്. അപ്പൊ മനസ്സിലായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. മനസ്സിലാവാത്തവർ ജസ്റ്റ് ഒന്നും കൂടി ഒന്ന് ശ്രദ്ധിച്ച് നോക്കിയാൽ മതി കേട്ടോ. ഒന്നുമല്ല, നമ്മൾ ആ കെട്ടി വെച്ചത് അണ്ട് തിരിച്ച് മറിച്ചണ്ട് എടുത്തിട്ട് ഇതാ ഇതുപോലെ ഇതിന്റെ ഈ ഒരു എൻഡ് ഉണ്ടല്ലോ, ഇവിടെ നമ്മളിതാ ഇങ്ങനെ മടക്കി കൊടുക്കുക. ഒന്നോ രണ്ടോ മടക്ക് നിങ്ങൾക്ക് മടക്കിയെടുക്കാം കേട്ടോ. അല്ല മൂന്ന് വേണമെങ്കിലും മൂന്നും മടക്കിയെടുക്കാം. അപ്പൊ നിങ്ങൾക്ക് എത്ര വലിപ്പത്തിൽ കിട്ടണോ അത്ര ആ വലിപ്പത്തിൽ ആണ് മടക്കി എടുത്താൽ മതി കേട്ടോ. അപ്പൊ ഞാനൊരു രണ്ട് മടക്ക് ഇതുപോലെ മടക്കി എടുക്കുന്നുണ്ട്. നല്ല വൃത്തിയായിട്ട് നല്ല ഷേപ്പായിട്ട് കിട്ടാൻ വേണ്ടിയിട്ട് നമ്മളിതാ ഇതിപ്പോ ഇങ്ങനെ നിൽക്കുന്നൊന്നും നോക്കണ്ട. ഇതിലേക്ക് പോട്ടി മിക്സ് ഇട്ട് കൊടുക്കുന്ന സമയത്ത് അതന്ന് നല്ല ഷേപ്പിൽ തന്നെ നിൽക്കും കേട്ടോ.
ആ ഒരു നമ്മുടെ ഇപ്പൊ മണ്ണാണോ നിങ്ങൾ ഇട്ട് കൊടുക്കുന്നതെന്ന് വെച്ചാൽ ആ മണ്ണ് ഇട്ട് കൊടുക്കുമ്പോഴേക്ക് തന്നെ ശരിക്കും നല്ല വൃത്തിയായിട്ട് വട്ടത്തിൽ കിട്ടും. അപ്പൊ കണ്ടോ, ഇതുപോലെ ഇതിന്റെ ബാക്ക് ഇതുപോലെയാണ് കേട്ടോ നിൽക്കുക. പക്ഷെ അത് പൊട്ടി മിക്സ് ഇടുമ്പോൾ ഒന്നും കൂടി വൃത്തിയായിട്ട് നിൽക്കും കേട്ടോ. അപ്പൊ ഇതിലേക്ക് ഞാൻ ഫസ്റ്റ് ഇട്ട് കൊടുക്കുന്നത് കുറച്ച് കരിയിലയാണ്. ഞാൻ എപ്പോഴും വീഡിയോയിൽ കരിയില ഇല്ലാത്തൊരു പരിപാടി എനിക്കില്ല. കാരണം എനിക്ക് ചെടി നടുമ്പോൾ കരിയില വേണം. കാരണം ചട്ടിക്ക് ഭാരവും തോന്നൂല, നല്ലതാണ് കേട്ടോ. ഇട്ട് കൊടുക്കുകയാണെങ്കിൽ നല്ലതുപോലെ വേരോട്ട് നടക്കാൻ സഹായിക്കും. ഇപ്പൊ കരിയില അല്ലെങ്കിൽ നിങ്ങൾക്ക് ഓല എന്ത് വേണമെങ്കിലും എടുക്കാം. ഓല എടുക്കുന്ന സമയത്ത് ഒരു കാര്യം ശ്രദ്ധിച്ചാൽ മതി, ചിതല് ചെറുതായിട്ട് വരാൻ ചാൻസ് ഉണ്ട്. അപ്പൊ ചിതല് വരാതിരിക്കാൻ കുറച്ച് ചാരാണ് വിതറിയിട്ട് കൊടുത്താൽ മതി കേട്ടോ. ചാരുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അപ്പൊ ഞാനിതാ ഇതേപോലെ ആ ഒരു കരിയില നാല് ഭാഗത്തും ഒന്ന് ഷേപ്പാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിന്റെ സെന്ററിലേക്കാണ് നമ്മുടെ പോട്ടി മിക്സ്. പോട്ടി മിക്സ് പറഞ്ഞാൽ ഞാൻ എടുക്കുന്നത് നമ്മുടെ ഉള്ളീൻ്റെ തൊലിയൊക്കെ ഇട്ടിട്ട് കമ്പോസ്റ്റ് പോലെ ഉണ്ടാക്കിയിട്ടുള്ള ചെറിയൊരു ഒരു കമ്പോസ്റ്റാണ് കേട്ടോ എടുക്കുന്നത്. നന്നായിട്ട് പൊട്ടാഷ്യം കാൽസ്യം ഒക്കെ അടങ്ങിയിട്ടുണ്ട്. അപ്പം അത് ഞാനിങ്ങനെ ഉണ്ടാക്കി വെച്ചതാണ് ഗ്രോ ബാഗിൽ. അപ്പം അത് ഞാൻ ഇതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പൊ നമുക്കിതാ ഈ ഒരു നമ്മുടെ സിമെന്റ് ചാക്കിന്റെ മുകൾ ഈ കരിയില ഇട്ട് കൊടുത്ത അതിന്റെ മുകളിലേക്ക് ഞാനിത് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് പ്രത്യേകിച്ച് ചാണ ചാണകപ്പൊടീൻ്റെ ആവശ്യമൊന്നുമില്ല. പ്രത്യേകിച്ച് യാതൊരു വളപ്രയോഗം ഇനി ഇതിലേക്ക് ചെയ്തു കൊടുക്കേണ്ട ആവശ്യമില്ല കേട്ടോ. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ഇപ്പൊ ഇതുപോലെ കമ്പോസ്റ്റ് ഇല്ലാത്തവരാണെങ്കിൽ ചാണകപ്പൊടി മണ്ണ് മിക്സ് ചെയ്തെടുക്കുക. ഇനി അതല്ലെങ്കിൽ നിങ്ങൾക്ക് സാധാ മണ്ണ് കുറച്ചിട്ട് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ മുകളിലേക്ക് വീട്ടിലിപ്പോൾ കിച്ചൺ വേസ്റ്റ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് മണ്ണിട്ട് കൊടുത്തിട്ട് അതിൻ്റെ മുകളിലേക്ക് കിച്ചൺ വേസ്റ്റ് ഇട്ട് കൊടുക്കുക. അപ്പൊ അങ്ങനെ ഇട്ട് കൊടുക്കുകയാണെങ്കിൽ കുറച്ച് കഴിയുമ്പോഴേക്ക് ആ കിച്ചൺ വേസ്റ്റ് മണ്ണായിട്ട് ചേർന്ന് നല്ലൊരു വളമാവും. അത് നമ്മുടെ ചെടികൾക്ക് നല്ലതാണ് കേട്ടോ. അങ്ങനെ ചെയ്താൽ മതി. ഞാൻ എൻ്റെ വീഡിയോ കാണുന്നവർക്ക് അറിയാതിരിക്കാം, എപ്പോഴും വീഡിയോയിൽ ഞാൻ പറയുന്ന ഒരു വളപ്രയോഗം അതാണ്. അപ്പം ഇനി നടാനുള്ള ഒരു അലോവേര ചെടിയാണ് കേട്ടോ. അപ്പം ഒരു തൈ ഞാനിതാ ഇതുപോലെ ചെറിയൊരു തൈ ജസ്റ്റ് ഒന്ന് നട്ട് വെക്കുന്നുള്ളൂ. കണ്ടോ, ഇതേപോലത്തെ ഒരു ചെറിയ നല്ലൊരു തൈ എടുത്തിട്ടുണ്ട്. അപ്പൊ തൈയിൻ്റെ ചോട്ടിൽ വേരൊക്കെ ഒരുപാടുണ്ടെങ്കിൽ അതാണ്ട് ഒടിച്ച് കളയാ. പക്ഷെ അങ്ങനത്തെ പ്രശ്നമൊന്നുമില്ല കേട്ടോ. കുഞ്ഞു തൈ ആയതുകൊണ്ട് ഒത്തിരി വേരും കാര്യങ്ങളൊന്നുമില്ല. പിന്നെ ഇത് വളഞ്ഞൊന്നല്ല നിൽക്കുന്നത്. അതുകൊണ്ട് ചെറിയൊരു കുഴി എടുത്തിട്ട് അതിലേക്ക് ഞാനിതാ മെല്ലെ മണ്ണ് നാല് ഭാഗത്തും ഇതുപോലെ ഒന്ന് റെഡിയാക്കി കൊടുത്തിട്ട് ചെറുതായിട്ടൊന്ന് നനച്ച് കൊടുത്താൽ മതി കേട്ടോ. അപ്പൊ ഒത്തിരി നമ്മളിപ്പം മണ്ണിട്ട് കൊടുക്കുന്നില്ല, ഇച്ചിരി കഴിഞ്ഞിട്ട് നമ്മളിതിൻ്റെ ചോട്ടിൽ കുറച്ചെണ്ണം മണ്ണിട്ട് കൊടുക്കുക കേട്ടോ. ഒരു ഇതൊന്ന് അലോവേര ഒന്ന് പിടിച്ച് കഴിഞ്ഞിട്ട് ഒരു മാസം രണ്ട് മാസമായിട്ട് നല്ലതുപോലെ ഒന്ന് ചോട്ടിൽ നന്നായിട്ടൊന്ന് മണ്ണിട്ട് കൊടുക്കുക. ഞാനൊന്ന് നനച്ച് കൊടുത്തു കേട്ടോ. എന്നിട്ടൊരു തണലിൽ വെച്ച് കൊടുത്താൽ മതി. വെയിലത്ത് അലോവേര വെച്ച് കൊടുക്കരുത്, മഞ്ഞ കളറായി മാറും. അതുപോലെ തന്നെ ഇലയിൽ ജെല്ല് കുറയും കേട്ടോ. നല്ല വെയിലത്ത് കൊണ്ടുപോയി വെച്ചിട്ടുണ്ടെങ്കിൽ. ഇപ്പം എൻ്റെ അലോവേര ഒക്കെ ഉണ്ടോ, നല്ല ഫ്രഷായിട്ട് നല്ല വൃത്തിയായിട്ട് നല്ല ഭംഗിയായിട്ട് നിൽക്കുന്നുണ്ട്. അപ്പോൾ ഇതുപോലെ നടുകയാണെങ്കിൽ നിങ്ങളുടെ വീട്ടിലും അലോവേര ചെടി നിങ്ങൾക്ക് നല്ലതുപോലെ തന്നെ വളർത്തിയെടുക്കാം. അപ്പോൾ ഇതുപോലത്തെ വീഡിയോസൊക്കെ നമ്മൾ ഡെയിലി ഇടുന്നുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ വീഡിയോസൊക്കെ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഫീഡ്ബാക്കും ഒക്കെ അറിയിക്കുക. അപ്പോൾ എന്നും നല്ല നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരാം. Okay friends, bye.